എല്ലാവർക്കും ഹാപ്പി internationalmensday ആശംസകൾ. ഇത് എന്തിനാണ് ആഘോഷിക്കുന്നതെന്നോ ഇന്നാണ് അതിൻ്റെ ഡേ എന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. വൈകുന്നേരം ആരൊക്കെയോ ഗേൾസ് ഫ്രണ്ട്സൊക്കെ സ്റ്റാറ്റസ് ഇടുമ്പോഴാണ് എനിക്കിത് മനസ്സിലായത്. പിന്നെ ഒന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഇത് ആരും ശ്രദ്ധിക്കാറില്ല. ഒരു മെയിൽ ടോക്സിക് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിലാണ് ജീവിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ തെറ്റി. ഇവിടെ രണ്ടു പേർക്കും ടോക്സിസിറ്റി ഉണ്ട്. മെയിൽസ് അനുഭവിക്കുന്ന ടോക്സിസിറ്റി വേറെ രീതിയിലാണെന്ന് മാത്രം. ഒരിക്കലും കരയാൻ പാടില്ല, ഒരിക്കലും സങ്കടങ്ങൾ പുറത്ത് പറയാൻ പാടില്ല, എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും അത് കടിച്ചു പിടിച്ച് നിൽക്കണം, നെഞ്ചു വിരിച്ച് നിൽക്കണം എന്നൊക്കെയാണ് സമൂഹം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പഠനങ്ങൾ പറയുന്നത് ആണുങ്ങൾ സൈക്കോളജിക്കലി ആൻഡ് ഇമോഷണലി ഭയങ്കരമായിട്ട് തൻ്റെ പാർട്ട്ണറിൽ ഡിപ്പെൻഡൻ്റ് ആവുന്നു എന്നുള്ളതാണ്. അപ്പം അവരുടെ ഇടയ്ക്കുള്ള ഇഷ്യൂസ്, അവരിൽ നിന്ന് അനുഭവി അനുഭവപ്പെടുന്ന മോശമായിട്ടുള്ള എക്സ്പീരിയൻസസ്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, ഫാമിലി കോൺഫ്ലിക്ട്സ്, അല്ലെങ്കിൽ തൻ്റെ പാർട്ട്ണറിൻ്റെ മരണം, വേർപാട്, ഇതെല്ലാം ഇവരെ ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. കുറേ സൂയിസൈഡ് അത് കാരണം ഉണ്ടാകുന്നുണ്ട്. പിന്നെ കുറേ പഠനങ്ങൾ കാണിക്കുന്നത് ആണുങ്ങളിനകത്ത് കൂടുതലും ഫൈനാൻഷ്യൽ കോൺഫ്ലിക്ട്സ്, ഫൈനാൻഷ്യൽ പ്രഷേഴ്സ് കയറി വരുന്നുണ്ടെന്നാണ്. കാരണം ഇന്ത്യൻ സൊസൈറ്റിയിൽ പണ്ട് മുതലേ ഉള്ളതാണ് ആണുങ്ങളാണ് കുടുംബം നയിക്കുന്നതെന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം മാറി വരുന്നുണ്ട് കേട്ടോ. പക്ഷേ സ്റ്റിൽ കുറേ അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഫാമിലീസ് ഉണ്ട്. ഇപ്പോഴും അവിടെ ആണുങ്ങളാണ് ബ്രെഡ് ആൻഡ് ബട്ടർ വിൻ ചെയ്യുന്നത്, അതായത് സമ്പാദിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫൈനാൻഷ്യൽ പ്രഷർ വരുന്നതും ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നതും എല്ലാം ആണുങ്ങളിലാണ്. ഇത് ഇവരെ എക്സ്പ്രസ് ചെയ്യത്തില്ല, അത് കെട്ടിക്കിടന്ന് ഒരു ദിവസം എല്ലാം കൂടെ പൊട്ടിത്തെറിക്കും. അങ്ങനെ അത് സൂയിസൈഡിലോ ഡിപ്രഷനിലോ ആങ്സൈറ്റിയിലൊക്കെ ചെന്ന് അവസാനിക്കാറുണ്ട്. ഒരാണ് സക്സസ്ഫുൾ ആയിട്ടില്ല എന്ന് അയാൾക്ക് തോന്നുകയാണ്, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ പറയുന്നു എന്നുണ്ടെങ്കിൽ അയാൾക്ക് വർത്ത്ലെസ് ഫീലിംഗ് ഉണ്ടാവുന്നു. താൻ എന്തിനാണ് ഈ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, താൻ വെറും ഒരു തോൽവിയാണല്ലോ എന്ന്. പക്ഷേ ഇതൊരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് രണ്ട് പേരെങ്കിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് എത്തുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. പക്ഷേ ആണുങ്ങളിലാണെങ്കിൽ അവനെ ഒറ്റയ്ക്ക് നേരിടും, ആരോടും എക്സ്പ്രസ് ചെയ്യത്തില്ല, ആരോടെങ്കിലും പറഞ്ഞാൽ തന്നെ അത് കളിയാക്കിയേ ചെയ്യത്തുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ വാർത്തകളിൽ കുറേ ഓഫീസർമാർ ആത്മഹത്യ ചെയ്യുന്നു, ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള പ്രഷർ സിറ്റുവേഷൻസ് കാരണം ആത്മഹത്യകൾ ഉണ്ടായിട്ടുണ്ട്, ഒരു കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടും ആത്മഹത്യ എന്നൊക്കെ കണ്ടില്ലേ. ഈ സിറ്റുവേഷൻസ് ഒക്കെ ആണുങ്ങളും ഈ സൊസൈറ്റിക്കകത്ത് ഈക്വലി ടോക്സിക് ആയിട്ടുള്ളൊരു എൻവയോൺമെന്റിലാണ് വളരുന്നതെന്നും തീരെ ബ്രീത്തിങ് സ്പേസും കൂടെ കിട്ടുന്നില്ല എന്ന് കാണിക്കുന്ന തെളിവുകളാണ് ഇതൊക്കെ. മെൻസിനകത്തും ഇതേപോലെ ഇഷ്യൂസ് ഉണ്ടെന്നുള്ളതും നിങ്ങൾ അറിയണം, അത് അഡ്രസ്സ് ചെയ്യുകയും വേണം. മാത്രമല്ല, എപ്പോഴെങ്കിലും ആരെങ്കിലും ഹെൽപ്ലെസ് ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരാണാണ് അവൻ ഒറ്റയ്ക്ക് സോൾവ് ചെയ്യുന്നു ഒരിക്കലും വിചാരിക്കരുത്, അവനെ സപ്പോർട്ട് ചെയ്യുക. സോ ഡിയർ ജെന്റിൽമെൻ, നമ്മുടെ കഴിവുകളെ നമ്മൾ തന്നെ റെക്കഗ്നൈസ് ചെയ്യണം, നമ്മൾ തന്നെ അപ്രിഷിയേറ്റ് ചെയ്യണം, അല്ലാതെ വേറെ ആരും വന്ന് അവാർഡ് തരുമെന്ന് വിചാരിക്കരുത്. So be happy, reward yourself and enjoy the day. Bye.